Welcome to Jes Fashions. Printed cotton ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് സൽവാർ സൂട്ടിൻ്റെ കളക്ഷനാണ് കാണുന്നത്. നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത് റൗണ്ട് നെക്ക് വന്നിട്ടൊരു വി ഡിസൈനിലാണ്. നെക്ക് പോർഷനിലായിട്ട് പേൾ വർക്ക് വരുന്നുണ്ട്. ഡീപ്പ് പർപ്പിൾ ടോണിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നതും Cotton ഫാബ്രിക്കിലാണ്. സ്ട്രൈപ്പ് പാറ്റേണും ലീഫ് പ്രിന്റ് ഡിസൈനും കൂടി കൂടിയാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നതും Cotton ഫാബ്രിക്കിൽ രണ്ടിൻ്റെ ഡിസൈനോടുകൂടിയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1650 റുപ്പീസാണ്. സിൽക്ക് ടൈപ്പ് ഫാബ്രിക്കിൽ വരുന്ന സെമി പാർട്ടിവെയർ കളക്ഷനാണ് കാണുന്നത്. ഡീപ്പ് പർപ്പിൾ ടോണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലായിട്ടൊരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഗോൾഡും ഈ സെയിം ടോണും കൊണ്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. അടുത്ത ഷെയ്ഡ് ഡാർക്ക് ഗ്രീൻ കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 റുപ്പീസാണ്. കലങ്കാരി പ്രിന്റ് വരുന്ന Cotton റയോൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ് കാണുന്നത്. വി ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലായിട്ടൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. മെറൂണും റെഡും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് കോഫി ബ്രൗൺ കളറിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599 റുപ്പീസ് ആണ്. സൈസസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.